ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 4 ശർക്കര എടുത്തിട്ട് ഉരുക്കി നല്ലപോലെ അരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരം ചിരകിയതും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും 5 ഏലക്കായുടെ കുരും 1 ടീസ്പൂൺ നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളെടുത്ത് വെച്ച നാളികേരവും ഏലക്കായയും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ശർക്കര ഉരുക്കി വെച്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിലെ വെള്ളമൊക്കെ വറ്റി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഒരു പാത്രം എടുത്തിട്ട് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ ബട്ടറും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ചു മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം എടുത്ത ആ കപ്പുണ്ടല്ലോ, അതിൽ 1 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം തിളച്ചു എന്ന് നോക്കാം. നമുക്ക് വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് ആ നേരത്ത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളത്തിൽ ഉപ്പൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ എടുത്തു വെച്ച പൊടി ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതേപോലെ നമ്മളെ പൊടി നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന പോലെ തന്നെയാണ്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ എല്ലാം ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അപ്പോൾ പത്തിരിക്ക് കുഴക്കണ പോലെ ഒന്നും ഭയങ്കരമായിട്ടൊന്നും കുഴക്കണ്ട കേട്ടോ. ഒരു ഇതായപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഉള്ളിയുടെ അച്ചെടുത്തിട്ട് അതിലാണ് ചെയ്യണത് കേട്ടോ. ഇതേപോലെ നമ്മൾ പൊടി അതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ അതിൽ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലൊരു ചെറിയ ഹോളിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ.
അതിലേക്ക് നമ്മൾ നാളികേരവും ശർക്കരയൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചില്ലേ, ആ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു മോഡൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ പൊടി എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പത്തിരി പോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അച്ചിൽ വെച്ചിട്ട് അടച്ചാലും മതി കേട്ടോ. ഞാൻ വേഗം കഴിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ നാളികേരത്തിൻ്റെ കൂട്ടും ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. കണ്ടില്ലേ, നല്ല ഉള്ളിയുടെ ഷേപ്പിലുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള അപ്പങ്ങളും ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണത്. കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.